നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ കുറച്ചു നാളുകളായി petrol diesel വിലയിൽ മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. എണ്ണവില നിർണയാധികാരം എണ്ണ കമ്പനികൾക്ക് നൽകിയതോടെയാണ് രാജ്യത്ത് petrol diesel വിലയിൽ സെഞ്ചുറി അടിച്ചത്. അസംസ്കൃത എണ്ണയുടെ വില കുറയുമ്പോൾ അതിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടതെങ്കിലും ഒന്നും സംഭവിച്ചില്ല. എന്നാൽ രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ petrol diesel വില ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് 2 രൂപ വീതമാണ് കുറച്ചിരിക്കുന്നത്. രാജ്യത്തെ വിലക്കയറ്റം പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് പ്രചരണമായി ഏറ്റെടുക്കാനിരിക്കെയാണ് പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചുകൊണ്ടുള്ള കേന്ദ്ര തീരുമാനം പുറത്തുവരുന്നത്. crude ഓയിലിന്റെ വില റെക്കോർഡ് തകർച്ച നേരിട്ട സമയത്ത് പോലും ഇന്ത്യയിൽ എണ്ണവില മാറ്റമില്ലാതെ തുടർന്നു. എണ്ണ കമ്പനികൾ തങ്ങൾ നേരിട്ട നഷ്ടം നികത്താനായി വില കുറയ്ക്കാൻ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷമായി ഇന്ത്യയിൽ petrol diesel വില മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. അടുത്തിടെ 5 സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന വേളയിൽ എണ്ണവില കുറയ്ക്കുമെന്ന് പ്രവചിക്കപ്പെട്ടെങ്കിലും അതുമുണ്ടായില്ല. എന്നാൽ ഉടൻ തന്നെ രാജ്യത്ത് petrol diesel വില കുറയാൻ സാധ്യതയുണ്ടെന്നായിരുന്നു അടുത്തിടെയായി ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ പുറത്തുവന്നത്. ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വില കുറവാണെന്നും അതിന്റെ ലാഭം ഉപഭോക്താക്കൾക്ക് കൈമാറാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണെന്നും ചില ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധമുൾപ്പെടെ വിവിധ കാരണങ്ങളെ തുടർന്ന് കഴിഞ്ഞ വർഷം crude oil വില കുതിച്ചുയർന്നിരുന്നു. ഇതുമൂലം എണ്ണ കമ്പനികൾക്ക് പെട്രോളിന് ലിറ്ററിന് 17 രൂപയും ഡീസലിന് ലിറ്ററിന് 35 രൂപയും നഷ്ടം നേരിട്ടു. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക ചുമത്തിയ ഉപരോധം മറികടക്കാൻ റഷ്യ ഇന്ത്യക്ക് എണ്ണവില കുറച്ചു നൽകാൻ തുടങ്ങി. ഈ അവസരം മുതലെടുത്ത് ഇന്ത്യ വൻതോതിൽ തന്നെ എണ്ണ വാങ്ങിക്കൂട്ടുകയും ചെയ്തു. നിലവിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. ഇറാഖ്, സൗദി, UAE എന്നിവയാണ് 2, 3, 4 സ്ഥാനങ്ങളിൽ. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ കിട്ടാൻ തുടങ്ങിയതോടെ കമ്പനികൾ ലാഭത്തിലായി. ഇതിന്റെ ഗുണം ജനങ്ങൾക്ക് കൂടി ലഭ്യമാക്കാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇപ്പോൾ എണ്ണ കമ്പനികൾ ഒരു ലിറ്റർ പെട്രോളിന് 8 മുതൽ 10 രൂപ വരെയും ഡീസലിന് 3 മുതൽ 4 രൂപ വരെയും ലാഭം നേടുന്നതായാണ് വിവരം. നിലവിൽ എണ്ണ വിപണന കമ്പനികൾ മികച്ച ലാഭം കൊയ്യുന്നതിനാൽ ഇതിന്റെ ഗുണം ജനങ്ങൾക്ക് കൈമാറാൻ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം കമ്പനി അധികൃതരുമായി ചർച്ച ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ 3 പാദങ്ങളിൽ എണ്ണ വിപണന കമ്പനികളുടെ നഷ്ടം ഗണ്യമായി കുറഞ്ഞിരുന്നു. Indian Oil Corporation, Hindustan Petroleum, Bharat Petroleum എന്നിവയുടെ മൊത്തം ലാഭം കഴിഞ്ഞ പാദത്തിൽ 28,000 കോടി രൂപയായി. എണ്ണ കമ്പനികളുടെ മൊത്തം നഷ്ടവും കുറഞ്ഞു വന്നിരിക്കുകയാണ്. കമ്പനികളുടെ നഷ്ടം ഏകദേശം നികത്തിക്കഴിഞ്ഞതിനാൽ ഇതിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് കൈമാറണമെന്ന് പെട്രോളിയം, ധനകാര്യ മന്ത്രാലയങ്ങൾ കരുതുന്നു. ഇതിനിടെ ഉൽപാദനം കുറച്ച് എണ്ണവില ഉയർത്താനുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ എണ്ണവില കുറഞ്ഞിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ crude വിലയിലെ വിലക്കയറ്റം നിയന്ത്രിക്കണമെന്ന് എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് പ്ലസിനോട് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. crude വില ബാരലിന് $100-ലേക്ക് അടുക്കുന്നതിനിടയിലാണ് ഇന്ത്യ സമ്മർദ്ദം ശക്തമാക്കിയത്. പശ്ചിമേഷ്യയിലെ വിതരണ തടസ്സങ്ങൾ ആഗോള crude oil വിപണിയിൽ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധവും ചെങ്കടലിലൂടെ നീങ്ങുന്ന കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതികൾ നടത്തുന്ന ആക്രമണവും എണ്ണ ഗതാഗതത്തെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിച്ചിരുന്നു. അതേസമയം US കേന്ദ്ര ബാങ്കായ ഫെഡിന്റെ നയങ്ങളും ശക്തമായ US ഡോളറും എണ്ണവിലയുടെ കുതിപ്പിന് തടയിടുന്നുണ്ട്.